പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ എൻ്റെ ഒരു വർക്കിംഗ് സൈറ്റിൽ ചെയ്തൊരു കാര്യമാണ് കേട്ടോ. അതായത് ഈ ഫ്രെയിമുകൾ ചെയ്തത്, അപ്പോൾ അതിൽ ചെടി പടർത്താൻ വേണ്ടി അവർക്ക് ചെയ്തു കൊടുത്തതാണ് ഞാൻ ഈ ഫ്രെയിമുകൾ. അത് കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഈ പടർന്നു വരുമ്പോൾ ഇതിൻ്റെ എല്ലാ ചെടികളും തണ്ടൊക്കെ കരിഞ്ഞു പോവുക. കാരണം അതുപോലുള്ള ചൂടാണ്. ഇരുപത് അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിൽ കൊള്ളുന്ന ഒരു സ്ഥലമായതുകൊണ്ട്. അപ്പോൾ അതിൽ പടർന്നു കയറുന്നത് കുറച്ച് പടർന്നു കയറുമ്പോൾ മഴയുള്ള സീസണിലായിരുന്നു ചെയ്തത്. പടർന്നു കയറി അതൊക്കെ വെയിൽ വന്നപ്പോൾ മഴ നിന്നപ്പോൾ അത് പൂർണ്ണമായിട്ടും ഉണങ്ങാൻ തുടങ്ങി. കുറച്ച് പടർന്നു കയറിയതെല്ലാം പൂർണ്ണമായിട്ടും ഉണങ്ങിപ്പോകാൻ തുടങ്ങി. അപ്പോൾ അവർ ചെറു ചെയ്ത ഐഡിയ ചെറുതാണ്, കാര്യം നിസ്സാരം, പക്ഷേ സംഭവം അത് കുറച്ച് വർക്ക് വരുന്ന കാര്യം കേട്ടോ. അത് കണ്ടില്ലേ, ആ ചൂടിക്കയറൊക്കെ നല്ല ടൈറ്റാക്കി വെള്ളം നനച്ചിട്ട് അത് ടൈറ്റാക്കി എവിടെ ഒരു ശകലം പോലും പൈപ്പ് കാണാത്ത രീതിയിൽ, എം എസ് പൈപ്പ്, ഇരുമ്പ് പൈപ്പാണ്, ജി പി പൈപ്പാണ് ഉപയോഗിച്ചിരുന്നത്. ആ പൈപ്പ് കാണാത്ത രീതിയിൽ അവർ പൂർണ്ണമായിട്ടും അത് കവർ ചെയ്തുകൊണ്ട് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അത് കാണാൻ അവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണാനൊക്കെ ഭംഗിയുണ്ട്. അത് കണ്ടില്ലേ, നല്ല രീതിയിൽ ആർച്ചൊക്കെ പൂർണ്ണമായിട്ട് ഒരു എട്ടടി ഹൈറ്റും എട്ടടി വീതിയുണ്ട്. അത്യാവശ്യം വലിയ വലിയ സ്പേസാണത്. അപ്പോൾ അതൊക്കെ പൂർണ്ണമായിട്ട് ചുറ്റിയിട്ട് അവരിതിൽ പടർത്തി പടർത്തിപ്പോൾ കണ്ടില്ലേ, അത് തെഴുത്ത് ഒരുപാട് ദിവസത്തിന് ശേഷം ഞാനവിടെ ചെന്ന് നോക്കുമ്പോൾ അത് അത് പടർന്ന് കയറിക്കൊണ്ടിരിക്കുകയാണത്. നല്ല രീതിയിൽ പടർന്നു വരുന്നുണ്ട്. ആ തളിരൊന്നും ഉണങ്ങിപ്പോയിട്ടില്ല. അത് പൂർണ്ണമായിട്ട് നല്ല വെയിലാട്ടോ, മഴയല്ല, മഴ സീസണൊക്കെ മാറിപ്പോയി. എന്നിട്ടും അതിൽ അതങ്ങനെ പടർന്ന് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. അത് ആ പൈപ്പ് ഇവിടെ കാണില്ല, ഒരു ശകലം പോലും ആ പൈപ്പ് കാണാത്ത രീതിയിൽ അവർ പൂർണ്ണമായിട്ടും അത് കവർ ചെയ്തു. അത് അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് കവർ ചെയ്തിട്ട് കണ്ടില്ലേ, ഫുള്ളായിട്ട് അവർ കവർ ചെയ്തു. ഒരുപാട് ഫ്രെയിമുള്ളതുകൊണ്ട് ഒരുപാട് വർക്കുണ്ട് അവർക്ക്. എങ്കിലും അത് ഒക്കെ ചുറ്റി നല്ല ക്ലിയറായിട്ട് അതിൽ പടർത്തിയപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതൊക്കെ പൂവിടാൻ തുടങ്ങിയപ്പോൾ കണ്ടില്ലേ, കുറച്ച് കയറിയിട്ടുണ്ടെങ്കിൽ അത് പൂവിടാൻ തുടങ്ങി. ഈ ഈ പൂവിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവർ പറയണേ, ഇതിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയില്ല ഇതിനെന്താ പറയാമെന്നറിയില്ല. അവിടെ അതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരാൻ മാത്രം അതിനെ അവരാരെയും കണ്ടതുമില്ല, ഞാൻ അവർക്കറിയതില്ല. പിന്നെ കുറച്ചൊന്നും അത് കണ്ടില്ലേ, ടൈറ്റായി, അതായത് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പൈപ്പിൽ തട്ടിയാലും കുഴപ്പമൊന്നും വരുന്നില്ല കേട്ടോ. അത് ഈ തളിര് തട്ടുമ്പോഴാണ് അത് ഉണങ്ങി പോകുന്നത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് ഉണങ്ങി. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയിൽ അവരൊക്കെ ചെയ്ത് അത് ഉണങ്ങിയത് അതൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. സംഭവം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരുപാട് വർക്ക് വന്നെങ്കിലും അവർ ആ എടുത്ത വർക്കിനുള്ള എന്താ പറയുക, അതിനുള്ള ഫലം കിട്ടി അവർക്ക്. നല്ല ഭംഗിയിലത് പടർന്ന് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇങ്ങനെ വല്ല എന്താണ് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇതിൽ പോസ്റ്റ് ചെയ്യാൻ കാരണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Okay, thank you.